എൻ്റെ പേര് റിനി. ഞാൻ വെങ്ങാനൂരിൽ നിന്ന് വരുന്നു. തിരുവനന്തപുരമാണ് എൻ്റെ സ്വദേശം. ഞാൻ ആഴാകുളം ദേവാലയത്തിലാണ് പോകുന്നത്. 2022 ഡിസംബർ 30-ാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുത്ത് 30-ാമത്തെ ദിവസത്തിനകത്ത് തന്നെ ഞങ്ങൾ 12 വർഷമായിട്ട് ഒരു വസ്തു വാങ്ങണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. പക്ഷേ അത് നടക്കാതിരുന്നു. 30 ദിവസത്തിനകത്ത് വെച്ച് ഞങ്ങൾക്ക് അതിൻ്റെ ഇടപാട് നടന്നു. അതിനുശേഷം ഞങ്ങൾക്ക് ഈ വസ്തു വാങ്ങിച്ചതിൻ്റെ ഒരുപാട് ബാധ്യത ഞങ്ങളുടെ ചുമലിലേക്ക് വരികയും ഞങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത അത്രയും കടബാധ്യതയായിപ്പോയി. ഞങ്ങളൊരു വസ്തു ഒരുപാട് നാളായിട്ട് വിൽക്കുവാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വന്ന് ഉടമ്പടി നിരന്തരമായി പ്രാർത്ഥിക്കുകയും പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുകയെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ മൂന്നാമത്തെ ഉടമ്പടിയുടെ പുതുക്കലിൻ്റെ സമയത്ത് ഞാൻ അമ്മ മാതാവിനോട് ഒരു ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചു. ഡിസംബർ 7-ാം തീയതിക്ക് മുന്നേ ആയിട്ട് എനിക്ക് എൻ്റെ വസ്തുവിൻ്റെ കച്ചവടം നടക്കണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അത്രമേൽ കടഭാരമായിപ്പോയി, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഡിസംബർ 4-ാം തീയതി തന്നെ എൻ്റെ വസ്തു എഗ്രിമെൻ്റ് ആവുകയും ഞാൻ 7-ാം തീയതി അമ്മ മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുകയും നന്ദി പറയുകയും ചെയ്തു. വസ്തുവിൻ്റെ കച്ചവടം കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഡിസംബർ 26-ാം തീയതി എൻ്റെ മകനാണിത്, കൈലാഷ് എന്നാണ് മോൻ്റെ പേര്. മോനിപ്പോൾ 15 വയസ്സായി. ഈ 14 വയസ്സിൻ്റെ ഇടയിൽ ഒരിക്കൽ പോലും മോന് ഫിക്സ് എന്ന് പറയുന്ന ഒരു അസ്വസ്ഥത മോൻ്റെ ജീവിതത്തിൽ വന്നിട്ടില്ല. ക്രിസ്മസ് കഴിഞ്ഞ് പിറ്റേ ദിവസം നോക്കുമ്പോൾ എൻ്റെ മോൻ പെട്ടെന്ന് ഓർമ്മയിട്ട് താഴെ വീണു. ഞങ്ങൾ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഞങ്ങൾ വിചാരിച്ച് BP sugar എന്തെങ്കിലും കുറഞ്ഞതായിരിക്കുമെന്ന്. അവിടെ കൊണ്ടുപോയപ്പോഴാണ് ഡോക്ടർ പറയുന്നത് ഇത് കുഞ്ഞിന് ഫിക്സ് വന്നതാണെന്ന് തോന്നുന്നു, നിങ്ങൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. മെഡിക്കൽ കോളേജിൽ ഞങ്ങൾ കൊണ്ടുപോയി. അവിടെ മോനെ കൊണ്ട് 3-ാം വാർഡിൽ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്ത് അവർ പറഞ്ഞ് നിങ്ങൾ ഇവിടുന്ന് സൂപ്പർ സ്പെഷ്യാലിറ്റിയിലോട്ട് പെട്ടെന്ന് മാറ്റണം, കുഞ്ഞുകുട്ടിക്ക് ഇത് ന്യൂറോ സംബന്ധമായിട്ടുള്ള വിഷയമാണ്, നിങ്ങൾ അങ്ങോട്ട് മാറ്റാൻ പറഞ്ഞു. പക്ഷേ അവിടെ നിന്ന് ഒരു ഡോക്ടർ വരികയോ പിള്ളേ അങ്ങോട്ട് റെഫർ ചെയ്താൽ മാത്രമേ മാറ്റത്തുള്ളൂ. ഒരു ഡോക്ടർ വന്ന് MRI എടുക്കാൻ വേണ്ടി എഴുതി. MRI എടുക്കാൻ വേണ്ടി എഴുതിയെങ്കിലും മോന് ഡേറ്റ് കിട്ടുന്നില്ല. ഡേറ്റ് ഒരു 15 ദിവസത്തിന് ശേഷമാണ് ഡേറ്റ് കിട്ടുന്നത്. മോനൊരു ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ കൈയും കാലും എല്ലാം തളർന്ന് മോൻ പറഞ്ഞു, അമ്മ എനിക്ക് നടക്കാനൊന്നും പറ്റുന്നില്ല അമ്മ പറഞ്ഞ് എൻ്റെ മോൻ എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് കരയാണ്. ഞാൻ ഉടമ്പടി എണ്ണയും കാശ് രൂപവും വെച്ച് മോന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് നിരന്തരം ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. എൻ്റെ മോനെ മെഡിക്കൽ കോളേജിൽ 3-ാം വാർഡിൽ തറയിലൊരു മൂലയ്ക്ക് കിടത്തിയിട്ട് ഞാൻ അപ്പുറത്ത് സൂപ്പർ സ്പെഷ്യാലിറ്റിയിലോട്ട് ഓടുകയാണ്. എൻ്റെ അവിടെ നിന്ന് ഡോക്ടർ വന്നാൽ മാത്രമേ മോനെ അങ്ങോട്ട് റെഫർ ചെയ്യുകയുള്ളൂ, മോന് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുകയുള്ളൂ. പക്ഷേ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ഞങ്ങൾ എത്ര രൂപ ചിലവാക്കി വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാം, പക്ഷേ എൻ്റെ മോനൊരു കുഴപ്പവും ഉണ്ടാവല്ലേ എന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അന്ന് രാത്രി 11:30-ക്ക് എന്നെ സ്കാൻ സെൻറ്ററിൽ നിന്ന് വിളിക്കുന്നു, മോനെ സ്കാനിങ്ങിന് കൊണ്ടുചെല്ലാൻ. MRI എടുത്തു. MRIയിൽ ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞു. ഡോക്ടർ പറയുന്നതെന്ന് പറഞ്ഞാൽ തലയ്ക്കകത്ത് ഞരമ്പിൽ ഇടയ്ക്കിടയ്ക്ക് ബ്ലഡ് ഓട്ടം കുറയുന്നത് കൊണ്ടാണ് മോന് ഫിക്സ് വന്ന് ഓർമ്മ ഇട്ട് വീഴുന്നത്. അത് കഴിഞ്ഞ് ഒരു 3-4 ദിവസം കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് പിറ്റേ ദിവസം തന്നെ വീണ്ടും ഞങ്ങൾ നോക്കിയപ്പോൾ മോനെ കാണാനില്ല. നോക്കിയപ്പോൾ പുറത്ത് ബോധം കെട്ട് കിടക്കുകയാണ്. ഞങ്ങൾ വീണ്ടും കൊണ്ടുപോയി. ഇതേ അവസ്ഥ തന്നെ. ഞാൻ മാതാവിനോട് നിരന്തരം ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, മാതാവേ, ഞാൻ പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്, ഉണ്ണി യേശുവിനെ മാതാവ് കയ്യിലേന്തി പ്രാർത്ഥിച്ചതുപോലെ ഞാൻ വച്ചിരുന്ന പോലെ ഞാനും എൻ്റെ മോനെ കയ്യിൽ വച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു, മാതാവേ എൻ്റെ മകന് അവിടെ നിന്ന് നീ അങ്ങ് സൗഖ്യം നൽകണേ. ഇങ്ങനെയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. എൻ്റെ പ്രാർത്ഥനയിൽ കുറവുകളുണ്ടെങ്കിൽ നികത്തി തരണേ എന്ന് പറഞ്ഞ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. മോൻ 7 ദിവസം കിടന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാനിവിടെ നിന്നിറങ്ങിയ ഉടനെ തന്നെ ഞാൻ മാതാവിൻ്റെ അടുത്ത് വരും, എനിക്ക് അമ്മയെ കാണണം, എൻ്റെ പിള്ളയും കൊണ്ട് ഞാൻ വരുമെന്ന് പറഞ്ഞ് എനിക്ക് അച്ഛനെ കാണാൻ വേണ്ടി അതിയായ സന്തോഷത്തോടെ ഞാൻ ഡിസ്ചാർജായി പിറ്റേ ദിവസം തന്നെ ഞാനിവിടെ വന്നു. ഇവിടെ വന്ന് അച്ഛനെ കാണാൻ ഉടമ്പടി പുതുക്കിയിട്ട് നിന്നപ്പോൾ എനിക്ക് കാണാനായിട്ട് സാധിച്ചില്ല. അച്ഛൻ ഇങ്ങനെ കൈവച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് ഇവിടെ നിന്ന വിശ്വാസികളെ. ഞാനും അപ്പോൾ അതിനൊപ്പം എൻ്റെ മോൻ്റെ തലയിൽ കൈവച്ച് ഞാനും പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ഞങ്ങളിവിടെ നിന്നപ്പോൾ ഞങ്ങൾക്ക് മാതാവിൻ്റെ ദർശനം ഉണ്ടായി. എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ ഉടനെ മകനോട് പറഞ്ഞു, മോനെ നീ നോക്ക്, മാതാവ് ഞങ്ങളെ അതിതീക്ഷ്ണതമായിട്ട് ഞങ്ങളെ നോക്കുന്നു എന്ന് ഞാൻ മോനോട് പറഞ്ഞു. എൻ്റെ മോനും നോക്കി. ഞങ്ങൾ രണ്ടുപേരും കരഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിച്ച്. എൻ്റെ മോന് ഓവർഡോസ് ഗുളികയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. മോൻ ഗുളിക കഴിക്കുന്ന സമയത്തെല്ലാം ക്ഷീണിതനായി പോവും. 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. സ്കൂളിലൊന്നും പോകാൻ പറ്റാതെ വളരെയധികം ബുദ്ധിമുട്ടിലായിരുന്നു. ഇപ്പോൾ എൻ്റെ മോൻ ഗുളികയെല്ലാം നിർത്തി. ഇപ്പോൾ മോന് നല്ല രോഗത്തിൽ നിന്ന് നല്ല പൂർണ്ണമായൊരു വിടുതലിനെ നൽകി. ഇപ്പോൾ മകൻ ഗുളിക കഴിക്കുന്നില്ല. ഇപ്പോൾ നല്ല സൗഖ്യപ്പെട്ടു. അമ്മ മാതാവിന് ഉണ്ണിയേശുവിന് ഞാൻ എൻ്റെ നന്ദി അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഞാനൊരു പ്രൈവറ്റ് ബാങ്കിലാണ് ഞാൻ വർക്ക് ചെയ്തിരുന്നത്. 1.5 വർഷക്കാലമായിട്ട് ഞാൻ ജോലിയില്ലാതെ വളരെയധികം ദുഃഖത്തിലായിരുന്നു. വളരെയധികം വിഷമത്തിൽ ഞാൻ മാതാവിനോട് ഉടമ്പടിയിൽ വിഷയം വെച്ച് ഞാൻ നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. എനിക്ക് ഇപ്പോൾ ഒരു ജോലി ലഭിച്ചു. എനിക്ക് SBIയിൽ ജോലി ലഭിച്ചു. ഞാനിപ്പോൾ 3 മാസമാവാൻ പോകുന്നു. എൻ്റെ അമ്മ മാതാവിന് ഞാൻ ഒരുപാട് കോടാനുകോടി ഞാൻ നന്ദി പറയുന്നു.
അതുപോലെ തന്നെ ഞാൻ കാരുണ്യ പ്രവൃത്തിക്ക് വേണ്ടിയിട്ട് ഞാൻ പോയത് എൻ്റെ മകൻ കിടന്ന ഹോസ്പിറ്റലിൽ തന്നെയാണ്. ഞാൻ അവിടെ സെക്യൂരിറ്റിയുടെ അടുത്ത് പറയും, അവിടെ സെക്യൂരിറ്റി ഞങ്ങളെ കയറ്റി വിടൂല. ഞാൻ പറയും എൻ്റെ മോൻ ഇവിടെ കിടന്നതാണ്, എനിക്ക് സാക്ഷി പറയണം എന്ന് പറഞ്ഞ് ഞാനിവിടെ നിന്ന് കാശ് രൂപവും വാങ്ങി ജപമാലയും ഉടമ്പടി തൈലവും പത്രവുമായിട്ട് ഞാൻ മെഡിക്കൽ കോളേജിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോകും. പോയിട്ട് ഞാൻ എൻ്റെ മോനെ കാണിച്ചിട്ട് ഞാൻ പറയും, എൻ്റെ മകൻ ഇവിടെ കിടന്നതാണ്, എൻ്റെ മാതാവാണ് എൻ്റെ മകന് സൗഖ്യം നൽകിയത് എന്ന് പറഞ്ഞ് ഞാൻ ആദ്യകാലങ്ങളിൽ നമ്മുടെ ഇടവക പള്ളിയിൽ പോകുമായിരുന്നു പ്രേക്ഷിത പ്രവർത്തനം. പിന്നെ ഞാൻ പോകൂല. ഞാൻ പോകുന്നത് എപ്പോഴും ഹോസ്പിറ്റലുകളിലാണ് ഞാൻ പോകുന്നത്. അവിടെ പോയിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കാശ് രൂപം കൊടുക്കുമ്പോൾ അവർക്കൊക്കെ വലിയ സന്തോഷമാണ്. എന്നിട്ട് പ്രാർത്ഥിക്കണേ, എനിക്ക് പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞ് ഓരോരുത്തർ എൻ്റെ അടുത്ത് പറയും. ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ RCCയിലൊക്കെ ഫുഡൊക്കെ കൊണ്ടു കൊടുക്കും. പ്രാർത്ഥന സഹായം ആവശ്യപ്പെടുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാനും ഉടമ്പടിയിൽ ആ വിഷയം വെച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി ഞാനേറെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. എനിക്ക് എൻ്റെ മകന് നൽകിയ ഇത്രയും വലിയ നന്മയ്ക്കായിട്ട് എൻ്റെ മാതാവിനോടും ഈശോയോടും ഞാൻ കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊള്ളുന്നു.
യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 66:13 മുതൽ 14 വരെയുള്ള തിരുവചനങ്ങൾ. അമ്മയെപ്പോലെ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും, ജെറുസലേമിൽ വെച്ച് നീ സാന്ത്വനം അനുഭവിക്കും. അതുകണ്ട് നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും, നിങ്ങളുടെ അസ്ഥികൾ പുല്ലുപോലെ തളിർക്കും. കർത്താവിൻ്റെ കരം അവിടുത്തെ ദാസരോടുകൂടെയും കർത്താവിൻ്റെ രോഷം അവിടുത്തെ ശത്രുക്കൾക്ക് എതിരെയും ആണെന്നപ്പോൾ വെളിവാകും. നേർച്ച വസ്തുക്കളുടെ ഉപയോഗവും യൂട്യൂബിലുള്ള ആരാധനയിലൂടെ അന്നന്ന് അച്ഛൻ എന്താ ആവശ്യമുള്ളതെന്ന് പരിശുദ്ധ അച്ഛനിലൂടെ നമ്മളോട് പറഞ്ഞു തരികയും ചെയ്യുകയാണ്. അതനുസരിച്ചു അങ്ങനെ ഉടമ്പടി വിശ്വാസവും വിശ്വസ്തതയും സമർപ്പണവും സത്യസന്ധതയിൽ നിന്ന് ഉടമ്പടി ജീവിതം മുന്നോട്ട് പോയപ്പോൾ അവരുടെ കാര്യത്തിൽ യാതൊരു തർക്കവും കൂടാതെ പരിശുദ്ധമ്മ ഒരിക്കലും നടക്കില്ലെന്ന് പറഞ്ഞ കാര്യം ഈസിയായി. ഇതാണ് ഉടമ്പടി ജീവിതം. ഇങ്ങനെ ഉടമ്പടിയിൽ അവർ മുന്നോട്ട് പോയപ്പോൾ പരിശുദ്ധമ്മ അവർക്ക് നൽകിയ അനുഗ്രഹത്തിന് ഈശോയ്ക്ക് നമ്മൾക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.